തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരുധിയിൽ ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ബ്രാൻഡ് ഓഡിറ്റ് നടത്തി. എസ് എൻ കോളേജിൽ നടന്ന പരിപാടി P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ക്യാമ്പയിൻ അത് നടന്ന് ഏതാണ്ട് ഉച്ച കഴിയുമ്പോൾ അത്ഭുതമുളവാക്കുന്ന നിലയിലാണ്. ഏതാണ്ട് പതിനൊന്നര ടണ്ണിന് മുകളിൽ പന്ത്രണ്ട് ടണ്ണടക്ക് പ്ലാസ്റ്റിക് രണ്ട് മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് ശേഖരിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വേമ്പനാട്ട് കായലെന്ന് പറയുന്നത് എത്രയധികം മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വേമ്പനാട് കായൽ എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പ്രധാനമായി കേന്ദ്രീകരിച്ചത്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട കളക്ടറോട് സംസാരിച്ചിട്ട് ഞാൻ തന്നെ മുൻകൈയെടുത്ത് ഈ ആലപ്പുഴ കാണിച്ച ഈ മാതൃക കേരളം അറിയണമെന്നുള്ളത് കൊണ്ട് നിയമസഭയിൽ തന്നെ ഒരു സബ്മിഷന് വേണ്ടി നോട്ടീസ് കൊടുത്തു. പക്ഷേ അതിന് മറുപടി പറയേണ്ട മന്ത്രി ശ്രീ രാജേഷ്, എം ബി രാജേഷ്, അദ്ദേഹം ആ ഒരാഴ്ചക്കാലം സഭയിൽ നിന്ന് ലീവാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വേണമെങ്കിൽ സബ്മിഷൻ എടുക്കാം, വേറെ ഏതെങ്കിലും മന്ത്രി മറുപടി പറയും.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. കളക്ടർ അലക്സ് വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ബായി ടീച്ചർ, ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, Thanneermukkom panchayat president Sasikala, Mannancheri panchayat president advocate T V Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു.